ആഴത്തിലറിയുമ്പോൾ ആവേശകരമാണ് അയോധ്യയിലെ ജനവിധി. ഞാൻ കഴിഞ്ഞ ദിവസം അയോധ്യയിലാകെ സഞ്ചരിച്ച ഒരു മാധ്യമ സുഹൃത്തുമായി അയോധ്യയുടെ സ്ഥിതിവിവരങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇലക്ഷന് ശേഷം ഏതാണ്ട് ഒരാഴ്ചക്കാലത്തോളം ഈ അയോധ്യ മണ്ഡലത്തിൽ തന്നെ തങ്ങിയ ആ സുഹൃത്ത് എന്നോട് പറഞ്ഞ കഥ വളരെ വ്യത്യസ്തമാണ്. അതായത് അവിടുത്തെ തോൽവിക്ക് പശുവും ഒരു പ്രധാന പങ്ക് വഹിച്ചത്രേ, ഗോമാതാവും. അയോധ്യ ആഴത്തിലറിയുമ്പോൾ നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അയോധ്യയുടെ ജനവിധി ആവേശകരമാണ്. രാഹുൽ ഗാന്ധിയുടെ തൊട്ടപ്പുറത്താണ് അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന അയോധ്യയിൽ ജനിച്ച സമാജ്വാദി പാർട്ടിയുടെ എം പി ഇരിക്കുന്നത്. എന്ന് മാത്രമല്ല, രാജ്യമൊട്ടാകെയും ചർച്ച ചെയ്യുമ്പോൾ അയോധ്യയിലെ ജയത്തെക്കുറിച്ച് പറയാറുമുണ്ട്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുവാദം കിട്ടി. വെറും നാലര വർഷം കൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ ക്ഷേത്രമൊക്കെ പണിതുയർത്തിയത് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ അതൊരു ഹിന്ദുത്വ ബാസ്റ്റൺ എന്നതിനേക്കാൾ ഉപരി അവിടെ ഒരു സംഘപരിവാർ ബാസ്റ്റണാക്കി വളർത്തുക എന്ന ലക്ഷ്യത്തിലായിരുന്നു. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ജനവിധി, ഈ സുപ്രീം കോടതി വിധി വന്ന ശേഷം യു പിയിലെ ഫൈസാബാദ് ഉൾപ്പെടുന്ന, അയോധ്യ ഉൾപ്പെടുന്ന അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിൽ നാല് അസംബ്ലി മണ്ഡലങ്ങളും വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. ഏക പട്ടികജാതി വർഗ സംവരണ മണ്ഡലത്തിലാണ് നമ്മുടെ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ M P M L A ആയിരുന്നത്. ബാക്കിയുള്ള നാല് മണ്ഡലങ്ങളും ബി ജെ പി വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. പിന്നീട് അവിടെ നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ ആവേശകരമായി രാജ്യം നോക്കേണ്ട ഒരു കാര്യമുണ്ട്. യു പിയുടെ ചരിത്രത്തിൽ, വേണമെങ്കിൽ ഉത്തരേന്ത്യയുടെ ചരിത്രത്തിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന അഥവാ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് ട്രൈബിൽപ്പെടുന്ന അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു ജനറൽ സീറ്റിൽ നിന്ന് ജയിക്കുന്ന സംഭവം ആദ്യമായാണ്. നോക്കൂ, നമ്മുടെ നവോത്ഥാന പുരോഗമന അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ എന്തൊക്കെ മാനമോ ആനയോ ചേർത്ത് പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇത് സാധ്യമാണോ? ഇന്ന് വരെ അല്ല. എന്തിന്, സാംസ്കാരിക തലസ്ഥാനമായ നവോത്ഥാനങ്ങളുടെ ഈറ്റില്ലമെന്ന് പറയുന്ന തൃശ്ശൂരിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടതല്ലേ? അപ്പോഴല്ലേ അയോധ്യയിലെ ജനങ്ങളുടെ ആ സംഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ജനറൽ സീറ്റിൽ നിന്നാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന അവിടുത്തെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉൾപ്പെടുന്ന ഒരു മണ്ഡലത്തിലെ M L A M P ആയി കടന്നു വരുന്നത്.
അദ്ദേഹത്തിൻ്റെ വിജയത്തിന് ആധാരമായി ചില കാര്യങ്ങൾ വളരെ വസ്തുതാപരമായി പറയേണ്ടതുണ്ട്. ഈ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ആളൊരു ചില്ലറക്കാരനല്ല. ഒൻപത് തവണ എം എൽ എ ആയിരുന്നു, ആറ് തവണ മന്ത്രിയുമായിരുന്നു. അദ്ദേഹം തോൽപ്പിച്ച ലല്ലു സിംഗ് എന്ന് പറയുന്ന ആൾ രണ്ട് തവണ അവിടെ നിന്ന് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. വലിയ അഹങ്കാരത്തിൻ്റെ ആൾരൂപമായിരുന്നു എന്നാണ് അവിടുത്തെ ജനങ്ങളൊക്കെയും പറയുന്നതെന്ന് എൻ്റെ സുഹൃത്ത് പറയുന്നു. കാണാൻ ചെല്ലുന്നവരോട് പോലും പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് എൻ്റെ സുഹൃത്ത് അവിടെ നിന്ന് കൃത്യമായി ജനങ്ങളിൽ നിന്ന് അറിഞ്ഞ കാര്യം അയോധ്യയെക്കുറിച്ച് പറഞ്ഞത്. ഒന്ന്, നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതും കേൾക്കുന്നതും അറിയുന്നതുമായ ഈ അയോധ്യ ഭൂമിക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ്. അവിടെ ഒരു സെൽഫി പോയിൻ്റ് ഉണ്ടത്രേ, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നാലോ ശബരിമല ക്ഷേത്രത്തിൽ ചെന്നാലോ ഒന്നും ഒരു സെൽഫി പോയിൻ്റ് കാണൂല. കാരണം അവിടുത്തെ ലക്ഷ്യം പ്രാർത്ഥനയാണ്, അവിടുത്തെ ലക്ഷ്യം ആഗ്രഹമാണ്, അവിടുത്തെ ലക്ഷ്യം ആത്മസായുജ്യമാണ്. എന്നാൽ ഇവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ അത് നിർമ്മിച്ചവരുടെ ലക്ഷ്യം വേറെ ആയിരുന്നതുകൊണ്ടാണ് ഈ സെൽഫി പോയിൻ്റൊക്കെ വരുന്നത്. ഈ സെൽഫി പോയിൻ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മാത്രം ഇരുപത്തഞ്ചോളം ആ നാട്ടുകാരായ പാവപ്പെട്ടവരുടെ, ബി ജെ പി പ്രവർത്തകരടക്കമുള്ളവരാണ്, അവരുടെ കടകൾ എടുത്തു മാറ്റിയത്രേ. അതെല്ലാം മുപ്പത് ഇൻറ്റു മുപ്പത് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ചെറിയ കടകളാണ്. എന്നിട്ട് അവരോട് എടുക്കുന്ന സമയത്ത് അവർക്ക് കൊടുത്ത നഷ്ടപരിഹാരം എത്രയാണെന്നറിയാവോ? ഒന്നേ മുക്കാൽ ലക്ഷം രൂപ, ചിലർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ എങ്ങനെ ജീവിക്കും? ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതി വിധി വന്ന് അവിടെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ പരിസരത്തുള്ള ഈ അത്താഴപ്പട്ടിണിക്കാരായ ആളുകൾ ആഗ്രഹിച്ചിരുന്നത് ഇത് വലുതാകുന്നതോടുകൂടി ഞങ്ങളുടെയൊക്കെ ഒരു ഉപജീവനമാർഗം കൂടി ആവുമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അങ്ങനെയല്ല. ഈ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് സ്ഥലമെടുത്തപ്പോൾ അന്ന് ഈ എം പി ആയ ലല്ലു സിംഗും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമൊക്കെ അവർക്ക് കൊടുത്ത വാഗ്ദാനം, ഈ പണി പൂർത്തിയായി അവിടെ ബിൽഡിംഗ് ബ്ലോക്ക് വരുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഓരോ കട തരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇത് പണി കഴിഞ്ഞ് പണിയില്ലാതെ ഗതികേടിലായി ചിലർ ആത്മഹത്യ ചെയ്യുക പോലും ഉണ്ടായി എന്നാണ് പറയുന്നത്. ആത്മഹത്യ ചെയ്ത ഒരാളുടെ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ, പേര് ഞാനങ്ങ് മറന്നുപോയി. അവർ ചെന്ന് ഈ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനെയും അതോടൊപ്പം ഈ എം പിയെയൊക്കെ കാണാൻ ചെന്നപ്പോൾ എം പി പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങൾ വോട്ട് ചെയ്തത് എനിക്കല്ല, നരേന്ദ്രമോദിജിക്കാണ്, അദ്ദേഹത്തെ പോയി കാണാൻ പറഞ്ഞത്രേ. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ചെന്നപ്പോൾ അവരൊരു സ്കീം മുന്നോട്ട് വെച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് കട കൊടുക്കാമെന്ന്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരുമിച്ചടയ്ക്കണം, ഇരുപത് വർഷം കഴിയുമ്പോൾ തിരിച്ചെടുക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് നിങ്ങൾ ചോദിച്ചാൽ അയോധ്യയൊക്കെ കോർപ്പറേറ്റ് പിടിയിലായിപ്പോയി, ഭക്തിയൊന്നും അല്ല അവിടെ. നമ്മുടെ ശ്രീജിത്ത് പണിക്കരൊക്കെ ചെന്നേച്ച് അവിടെ ഭക്തി തുളുമ്പുന്നു എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തെയൊക്കെ കൊണ്ടുപോയത് പോലും ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ അങ്ങ് കോർപ്പറേറ്റ് നെറ്റ്വർക്ക് പോലെയായി. ഏതായാലും അങ്ങനെ അവരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഒരു ഊഴം തേടി.
അപ്പോഴാണ് അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഈ സ്ഥാനാർത്ഥിയെ സമാജ്വാദി പാർട്ടി വളരെ അപ്രതീക്ഷിതമായി അങ്ങ് അവതരിപ്പിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ നിന്ന് വിജയിക്കുന്നതിനുള്ള ജനവിധിയുടെ ഒന്നാമത്തെ കാരണമായത്. രണ്ടാമത്തെ കാരണമാണ് കൗതുകം. അത് ഗോമാതാവാണ്. ഈ ഗോമാതാവ് ഗോമാതാവ് എന്നൊക്കെ കിടന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് പേര് സന്തോഷിക്കുന്നു, ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും പാവങ്ങളെ അടിച്ചു കൊല്ലുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും ഇവിടുത്തെ നായശല്യം പോലെ ഒരു ഗൗരവമായ വിഷയമായി ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഗോമാതാവ്. നായയൊന്നും അല്ലെങ്കിൽ നമുക്ക് കല്ലെടുത്തെറിയുകയൊക്കെ ചെയ്യാം, ഗോമാതാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് മാത്രവുമല്ല, നായയ്ക്ക് ആഹാരം ഇത്തിരി മതി, ഗോമാതാവിന് ഒത്തിരി വേണം. ഈ പാവപ്പെട്ട കർഷകർ ഇടുന്ന നെല്ലും വിളകളുമെല്ലാം യഥേഷ്ടം ഗോമാതാവ് കയറി തിന്നുകയാണ്. ഈ ഗോമാതാവിനെ സംരക്ഷിക്കുന്നില്ല. ഈ ഗോമാതാവിനെ ആരും വിൽക്കാൻ തയ്യാറാ വിൽക്കാനായിട്ട് ആരും വാങ്ങാൻ വരുന്നില്ല. വാങ്ങാൻ വരുന്നവനെയൊക്കെ അടിച്ചു കൊല്ലുമല്ലേ, അപ്പോൾ ആര് വാങ്ങാൻ വരും? ചുരുക്കത്തിൽ നമ്മളിവിടെ പട്ടിയെ കൊണ്ട് വലഞ്ഞതുപോലെ, ഹൈറേഞ്ചിൽ ആനയെ കൊണ്ട് വലഞ്ഞതുപോലെ, കാട്ടുമൃഗങ്ങളെ കൊണ്ട് വലഞ്ഞതുപോലെ ഈ അയോധ്യയും പരിസര പ്രദേശങ്ങളിലും കർഷകരായ ആളുകൾ ഗോമാതാവിനെ കൊണ്ട് വലഞ്ഞു. ആ വികാരത്തിൽ കർഷകരുൾപ്പെടെ വോട്ട് ചെയ്തു. ഈ മണ്ഡലത്തിൽ ഈ എസ് സി എസ് ടിയും ഒ ബി സിയും മുസ്ലിമും എല്ലാം കൂടെ അൻപത് ശതമാനം വരും. അതിൻ്റെ കൂടെ നമ്മളീ പറയുന്ന വളരെ കടുത്ത ബി ജെ പിക്കാർ പോലും ഒന്നെങ്കിൽ വോട്ട് ചെയ്യാൻ പോയില്ല, അല്ലെങ്കിൽ അവർ അവധേഷ് പ്രസാദിന് വോട്ട് ചെയ്തു. അങ്ങനെയാണ് അമ്പത്താറായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ചത്. ഈ അവധേഷ് പ്രസാദിനോട് തന്നെ നേരിട്ട് ഈ നമ്മുടെ മാധ്യമ സുഹൃത്ത് ചോദിച്ചത്രേ, ഇവിടെ ഹിന്ദു തോറ്റുപോയോന്ന്. അപ്പോൾ അവധേഷ് പ്രസാദ് പറഞ്ഞ മറുപടി, ഞാൻ ജയിക്കുമ്പോൾ എങ്ങനെയാണ് ഹിന്ദു തോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരും അതുപോലെ തന്നെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരും ഒക്കെ ഒക്കെ പറയുകയുണ്ടായി. അതും വളരെ വിചിത്രമായ സംഗതിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും ഒരു ഹിന്ദുവാണ്, എൻ്റെ അച്ഛൻ്റെയും സഹോദരൻ്റെയും അമ്മയുടെയും ഒക്കെ പേരുകളിൽ റാം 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 എന്ന് പറയുന്ന വാക്കുകൾ കൂടി ചേർത്താണ് പേര് പോലും ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തോറ്റത് രാമനൊന്നുമല്ല. രാമൻ യഥാർത്ഥത്തിൽ തെറ്റായ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിച്ചതുകൊണ്ട് ഇവരെ പാഠം പഠിപ്പിക്കുകയായിരുന്നു. ഈ അമ്പത്താറായിരം വോട്ടിന് തോറ്റതിൻ്റെ ദേഷ്യത്തിൽ ഈ ലല്ലു സിംഗും കൂട്ടരും ഒക്കെ പറഞ്ഞത്രേ എന്നും രാമനോട് ജന്മനാട് അനീതിയെ കാണിച്ചിട്ടുള്ളതെന്ന്. അതിന് അവധേഷ് പ്രസാദ് പറഞ്ഞ മറുപടി, യഥാർത്ഥ രാമനോടല്ല, രാഷ്ട്രീയ രാമനോടും അതിൻ്റെ കച്ചവടത്തിനോടുമാണ് ജനങ്ങൾ പ്രതികരിച്ചതെന്ന്. അപ്പോൾ ചുരുക്കത്തിൽ ആഴത്തിലേക്കിറങ്ങുമ്പോൾ അയോധ്യ അറിയേണ്ട ആവേശം തന്നെയാണ്.